ശ്രീകണ്ഠാപുരം നഗരസഭയിലേക്ക് വൈസ് ചെയർപേഴ്സണായി നിഷിത റഹ്മാനെ തിരഞ്ഞെടുത്തു. യു ഡി എഫ് മുന്നണിയിൽ ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് വയക്കര വാർഡിൽ നിന്ന് നിഷിത റഹ്മാൻ ജനവിധി തേടി തുടർച്ചയായി രണ്ടാം തവണയും നഗരസഭ കൗൺസിലർ ആയത്. ശ്രീകണ്ഠപുരം നഗരസഭയുടെ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിൽ നഗരസഭ വൈസ് ചെയർപേഴ്സണായിരുന്നു നിഷിത റഹ്മാൻ. രണ്ടാം തവണയാണ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആകുന്നത്. തുടർച്ചയായി മൂന്നാം തവണയും കൗൺസിലറാണ് എന്ന പ്രത്യേകത കൂടി ഉണ്ട്. നഗരസഭാ ഹാളിൽ നടന്ന വോട്ടെടുപ്പിൽ മുപ്പത്തൊന്നിൽ പതിനെട്ട് അംഗങ്ങളുള്ള യു ഡി എഫ് മുന്നണി വിജയം ഉറപ്പിക്കുകയായിരുന്നു. തുടർന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. മുൻ വൈസ് ചെയർമാൻ കെ ശിവദാസൻ പുതിയ വൈസ് ചെയർപേഴ്സണെ ഓഫീസിലേക്ക് സ്വീകരിച്ചു. നഗരസഭാ കൗൺസിലർമാരും യു ഡി എഫ് നേതാക്കളും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സംബന്ധിച്ചു.
ശ്രീകണ്ഠപുരം നഗരസഭയുടെ മൂന്നാമത്തെ യു ഡി എഫിന്റെ മൂന്നാമത്തെ ഭരണസമിതിയിലാണ് ഞങ്ങളെല്ലാവരും ഉൾപ്പെട്ടിട്ടുള്ളത്. നഗരസഭയുടെ തുടർന്ന് തുടർന്ന് പോകുന്ന വികസനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാ കൊണ്ടുപോവുക എന്നതുള്ള എന്നതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. അതിനായിട്ട് ഞങ്ങൾ മുപ്പത്തി ഒന്ന് ആൾക്കാരും കൗൺസിലർമാരും ഒത്തിച്ച് ഒന്നിച്ച് പ്രവർത്തിക്കും. അതാണ് ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത്. നഗരസഭയുടെ സമഗ്ര വികസനം, അതാണ് ഞങ്ങൾ ഞങ്ങളുടെ ഉദ്ദേശം. അതോടൊപ്പം ഏറ്റവും താഴേക്കിടയിലുള്ള പാവപ്പെട്ടവരായ അർഹതപ്പെട്ടവരായ ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുക എന്ന ഉദ്ദേശമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ളത്. ഞങ്ങളെ പതിനെട്ട് പേരെയും വിജയിപ്പിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ വോട്ടർമാരോടും നന്ദി.